അൽഹംദുലില്ലാ, അങ്ങനെ മൂന്നാമത്തെ Ramadan നോമ്പും ഒരു ക്ഷീണമില്ലാതെ പൂർത്തീകരിച്ചു. Ramadan 3-ന്റെ നോമ്പ് തുറൻ്റെ സ്പെഷ്യലാണ് ഈ കാണുന്നത്. സ്പെഷ്യലെന്ന് പറയാനില്ല, നോമ്പ് തുറൻ്റെയാണ് ഈ സാധനങ്ങൾ ഇന്നത്തെ. പിന്നെ ആദ്യം ഈത്തപ്പഴമാണ്, പിന്നെ നമ്മളെ റവ ഉപ്മാവ്, ഉപ്മാവ് ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് അതിനെ പോലെ ഒന്ന് സെറ്റാക്കിയാണ്. പിന്നെ അതിന് കൂടെ തന്നെ തരി ഉണ്ട് കേട്ടോ. ഇതേ റവ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയാണ് തരി. ഒരു ഗ്ലാസ്സുള്ളൂ, ഒരു ചെറിയ ഗ്ലാസ്സിന് കുറച്ച് തരിയുണ്ട്. പിന്നെ ഹോട്ടലിൽ നിന്ന് കിട്ടിയൊരു ചോറാണ്, വേറെ ഹോട്ടലിൽ നിന്നാണ് ചോറ് കിട്ടിയത്. അതുകൊണ്ട് ഈ ചോറ് ഇങ്ങനത്തെ ബിരിയാണി, അതിൻ്റെ കൂടെ തന്നെ ഒരു സമൂസയും കിട്ടും. തരി നമ്മൾ ആദ്യം നമ്മളൊരു ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ട് പിന്നെയാണ് വെള്ളം തിളച്ചിട്ട് അതിൽ നമ്മൾ ഇട്ടത്. അങ്ങനെ ഉള്ളിയൊക്കെ ആയിട്ട് അങ്ങനെ അറിയുന്ന പോലെ സെറ്റാക്കി കേട്ടോ. പിന്നെ റവ ഇത് ഒരുപാടുണ്ട്, ബാക്കി നമ്മൾ പിന്നെ കഴിക്കും കുറച്ച് കഴിഞ്ഞിട്ട്.